താരജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഗോസിപ്പുകൾ. താരങ്ങളെക്കുറിച്ച് പലപ്പോഴും തെറ്റായ വാർത്തകളും ധാരാളം പ്രചരിക്കാറുണ്ട്. ഗോസിപ്പ് വാർത്തകളിലൂടെ വൈറലായ നിരവധി താരങ്ങളുമുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും വൈറലാകുകയും ചെയ്ത താരമാണ് വരദ. വരദയുടെയും ജിഷിന്റെയും വിവാഹമോചന വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത ഒന്നാണ്. അതിനോടൊപ്പം തന്നെ വരദ ലിവിംഗ് റിലേഷൻഷിപ്പിലാണെന്ന വാർത്തയും ചൂടുപിടിച്ചിരുന്നു. ഇപ്പോഴത്തെ തന്നെക്കുറിച്ച് പ്രചരിച്ച വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു വരദയുടെ പ്രതികരണം. വരദയുടെ സുഹൃത്തായ ഹാരിഷ് ശശികുമാറിനൊപ്പം ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ ഈ ഗോസിപ്പിന് കാരണം. അതിന്റെ കാര്യം പറയുകയാണെങ്കിൽ തമാശയാണ് എന്ന് പറഞ്ഞാണ് വരദ അതേപ്പറ്റി സംസാരിച്ചു തുടങ്ങിയത്. ലിവിംഗ് ടുഗദർ എന്ന താൻ ചെയ്യുന്ന വെബ് സീരീസിന്റെ രണ്ടാം ഭാഗം വരികയാണ്. അതിന്റെ അനൗൺസ്മെന്റ് ആയിരുന്നു അത്. യൂട്യൂബിലാണ് ഒന്നാം ഭാഗം വന്നത്. പിന്നീട് അത് സൈനെ പ്ലേ ഏറ്റെടുത്തു. വെബ് സീരീസിന്റെ പേരാണ് ഹാഷ്ടാഗ് ഇട്ടത്. അതാണ് പിന്നീട് മറ്റൊരു രീതിയിൽ പ്രചരിച്ചതുമെന്നാണ് വരദ പറയുന്നത്. അതേസമയം ഹാരിഷ് തന്റെ കൂട്ടുകാരി ജസ്നയുടെ ഭർത്താവാണ്. തങ്ങൾ ആത്മമിത്രങ്ങളാണെന്നും വരദ പറയുന്നു. ഈ ഫോട്ടോ വൈറലായപ്പോൾ ജസ്നയാണ് ഒരു വാർത്ത തനിക്ക് അയച്ചു തന്നതെന്നും വരദ പറയുന്നുണ്ട്. ലിവിംഗ് ടുഗദർ വെളിപ്പെടുത്തി വരദ എന്ന ടൈറ്റിലായിരുന്നു അയച്ചു തന്ന വാർത്തയുടേത്. നമുക്ക് ഇത്തവണ പബ്ലിസിറ്റി എളുപ്പമായല്ലോ എന്നാണ് അവൾ അത് കണ്ട് തന്നോട് പറഞ്ഞതെന്നും വരദ പറയുന്നു. അവർ അച്ഛനും അമ്മയും മക്കളുമായി വളരെ സ്നേഹത്തോടെ ജീവിക്കുന്ന കുടുംബമാണ്. ഞങ്ങളെ രണ്ടുപേരെയും അടുത്തറിയാവുന്ന ആരും ഇങ്ങനെ പറയില്ലെന്നും വരദ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഈ തലക്കെട്ട് കൊടുക്കുന്നവർ തന്നെ ആർട്ടിക്കിളിന്റെ ഒടുവിൽ പറയുന്നുണ്ട്, ഇവർ ഈ പേരിൽ ഒരു വെബ് സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്, അതിന്റെ രണ്ടാം ഭാഗമായിരിക്കും ഇതെന്ന്. എന്നാലും അവർക്കൊക്കെ ഇങ്ങനെ ഒരു തലക്കെട്ടിട്ടില്ലെങ്കിൽ ഒരു മനസ്സുഖമില്ല എന്നും വരദ ചൂണ്ടിക്കാണിക്കുന്നു. അവർ അതിൽ സന്തോഷം കണ്ടെത്തിക്കോട്ടെ എന്നും വരദ പറയുന്നു. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് മാത്രം പറയണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും തനിക്ക് സമയമില്ല എന്നും വരദ കൂട്ടിച്ചേർത്തു. നേരത്തെ വരദയും നടൻ ജിഷിൻ മോഹനും വിവാഹബന്ധം വേർപിരിഞ്ഞതായി ജിഷിൻ അറിയിച്ചിരുന്നു. എന്നാൽ എന്താണ് തങ്ങളുടെ ദാമ്പത്യ ബന്ധം തകരാനുണ്ടായ കാരണമെന്ന് ജിഷിൻ വ്യക്തമാക്കിയിട്ടില്ല. വരദയും വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നിടാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് വരദ പറഞ്ഞിരുന്നത്. അമല എന്ന സീരിയലിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ഇരുവർക്കും ജിയാൻ എന്നൊരു മകനുമുണ്ട്. മകനിപ്പോൾ വരദയുടെ അമ്മയുടെ കൂടെയാണുള്ളത്. സിനിമയിലൂടെയാണ് വരദ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് സീരിയലിലേക്ക് എത്തുകയായിരുന്നു. സിനിമയിൽ നേടാൻ സാധിക്കാതിരുന്ന ജനപ്രീതി നേടിയെടുക്കാൻ സീരിയലിലൂടെ വരദയ്ക്ക് സാധിച്ചു. വരദ നായികയായി എത്തിയ അമല എന്ന പരമ്പര സൂപ്പർ ഹിറ്റായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.